മേക്കിൾ, ഹലോ, ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ. ഹമാസിന്റെ നേതാക്കളെയൊക്കെ ഏതാണ്ട് വകവരുത്തിയിട്ട് കാത്തിരിക്കുമ്പോഴാണ് ഇനിയൊന്ന് വിശ്രമിക്കാമെന്ന് വിചാരിച്ചു ഇസ്രായേൽ ശരിക്കും പറഞ്ഞാൽ. കാരണം ഒക്ടോബർ 7-ാം തീയതി രാത്രി തുടങ്ങിയതാ. വിശ്രമമില്ലാത്ത പോരാട്ടത്തിലായിരുന്നു ശരിക്കു പറഞ്ഞാൽ ഇസ്രായേൽ. ശരി, ഒരു വർഷമാകാൻ പോകുന്നു. സുഖാണ് വിൽസൺ, സുഖാണ്. അപ്പോ ഒരു വർഷമാകാൻ പോകുന്നു, ഇനിയെങ്കിലും നമുക്ക് ഒന്ന് വിശ്രമിക്കാം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് അടുത്തതാ ഇടിത്തി പോലെ അടുത്ത ടാർജറ്റ് വന്നു വീഴുവാണ് ഹിസ്ബുള്ള. ഹമാസിനെ ഒന്ന് ഒരു വഴിക്ക് എത്തിച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ. ഹമാസിന്റെ ആദ്യ നേതാവ്, ശരി, ആ നേതാവ് കസേരയിലൊക്കെ ഒന്ന് കയറിയിരുന്ന സിംഹാസനത്തില് ഉപവിഷ്ടനായി ജൂത സൈന്യം, ജൂത സൈന്യം, ജൂതപ്പട, ജൂതപ്പട, ഇസ്രായേൽ, നെതന്യാഹു എന്ന് ചിന്തിച്ചു തുടങ്ങുമ്പോഴേക്ക് ആ തല മണ്ണിൽ വീണു. അടുത്ത നേതാവ് വരുന്നു, ആ നേതാവിന്റെ തലയും എടുത്തു. അടുത്ത നേതാവായി വരാൻ സാധ്യതയുള്ളതാരാ? ഒരു മാംസ കഷ്ണം, മുഹമ്മദ് ദൈഫ്. ശരിയെന്നാ ആ മുഹമ്മദ് ദൈഫ് ഇസ്രായേലിന്റെ ആദ്യ ആക്രമണത്തിൽ കൈപോയി, രണ്ടാമത്തെ ആക്രമണത്തിൽ കാല് പോയി, അടുത്ത ആക്രമണത്തിൽ നാട്ടെല്ല് തകർന്നു, അടുത്തതിൽ കണ്ണുപോയി. അതുകൊണ്ടാണ് മാംസകഷ്ണം എന്ന് പറഞ്ഞത്. ഒടുവിലെ ആ തലയും ഇസ്രായേൽ എടുത്തു. അത് കഴിഞ്ഞപ്പോൾ അടുത്തത് വരുന്നു, അടുത്തത് വരാൻ സാധ്യതയുള്ളത് മൻസൂർ. ശരി, മൻസൂറിന് കസേരയിൽ ഇരിക്കേണ്ടി വന്നില്ല, തലയെടുത്തു. അടുത്തത് ഖാലിദ് മിഷേൽ. ശരിയെന്നാ കാക്ക ബൈ ബൈ, കാക്കാടെ തലയും എടുത്തു. അത് കഴിയുമ്പോഴാണ് ഇസ്മായിൽ ഹനിയ കാക്ക വരുന്നത്. കാക്ക കുറച്ചൊരു 10-20 ദിവസം ഒന്ന് ഓടി. ശരി, കാക്കാടെ തലയും എടുത്തു. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു ഗെയിം പോലെയാ. അടുത്തതാണ് യഹിയ സിൻവാർ. ശരി, സിൻവാർ കാക്കാടെ തലയും എടുത്തു. കാരണം ഓരോരുത്തർ സ്വർഗത്തിലേക്ക് ഹൂറികളോടൊപ്പം പോകുമ്പോഴെല്ലാം ഇവിടെ ബാക്കിയുള്ള നേതാക്കൾ വിചാരിച്ചോണ്ടിരിക്കുക, ഞങ്ങൾക്ക് എന്തെല്ലാം ഡ്യൂട്ടികൾ ഉണ്ട് ഇവിടെ. കാമിലോ റോഡ്രിഗസ്, വേറെ പണിയൊന്നുമില്ല, ഇല്ല, ഒന്നുമില്ല. അപ്പോ ഇവരിങ്ങനെ അടുത്തത് ഇവരൊക്കെ സ്വർഗത്തിലേക്ക് പോകുമ്പോഴെല്ലാം ബാക്കി നേതാക്കൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത് അവന്മാർക്ക് എന്തറിയണം, സുഖസുന്ദരമായി ഹൂറികളോടൊപ്പം ആടിപ്പാടി രസിക്ക. അവരങ്ങനെ രസിച്ചുകൊണ്ടിരിക്കുക ആടിപ്പാടി. ഇവരൊന്നും ഒന്നും അറിയണ്ടല്ലോ. അപ്പോഴാണ് ഇസ്രായേൽ ഒരു ദയ കാണിക്കുന്നത്. കാക്ക വിഷമിക്കണ്ട, അടുത്ത കാക്കായി അങ്ങോട്ട് വിട്ടേക്കാം. അങ്ങനെ ഇസ്രായേൽ പൂർണ്ണമായും ഹമാസ് കാക്കാമാരോട് സഹകരിക്കുകയും അവരെ ഒക്കെ എല്ലാവരും ഒരുമിച്ച് ജീവിക്കട്ടെ, ഒരുമ ഇഷ്ടപ്പെടുന്ന, മനുഷ്യന്റെ അവകാശങ്ങളോട് എപ്പോഴും താല്പര്യമുള്ള, മനുഷ്യാവകാശങ്ങൾക്ക് മുൻതൂക്കം നൽകുന്ന, മാനവികതയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുന്ന, മാനവികതയിലേക്ക് മറ്റുള്ളവരെയും അടുപ്പിക്കാൻ ശ്രമിക്കുന്ന ജൂതപ്പട ഓരോ കാക്കാമാരെ വീതം ഹൂറികളോടൊപ്പം അയച്ചുകൊണ്ടേയിരുന്നു. ഏറ്റവും ഒടുവിലായി ബോളില്ല ടീം, ഹിസ്ബോളില്ല, ആ ടീമാണ് അടുത്തതായിട്ട് വന്നത്. ഹസൻ നസ്രുള്ള കാക്കയൊന്ന് സിംഹാസനത്തിലേക്ക് അമർന്നിരുന്ന് നെതന്യാഹു നെതന്യാഹു എന്ന് ഉരുവിട്ട് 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 ജീവിതം മുഴുവനും ഉരുകി തീർന്നു. സമാധാനം കിട്ടിയോ? ഇല്ല. ശരിയെന്നാ സമാധാനമുള്ള ശാന്തസുന്ദരമായ ജീവിതത്തിലേക്ക് നിങ്ങളെ ഞാൻ കൊണ്ടുപോകാം എന്ന് ഇസ്രായേൽ അങ്ങ് തീരുമാനിച്ചു. അതോടെ നസറുല്ല കാക്കായും പറഞ്ഞു വിട്ടു. ഇപ്പോ നസറുല്ല കാക്കയ്ക്ക് പകരമായി അടുത്ത ഒരു കാക്കായെ നമ്മുടെ ഇറാൻ കാക്കാമാരും അതുപോലെ ബോളില്ല ടീമും എല്ലാം കൂടി ചേർന്ന് എന്നാ പിന്നെ അടുത്തത് ഈ കാക്കയാകട്ടെ എന്ന് തീരുമാനിച്ചതേ ഉള്ളൂ. ആ കാക്കാടെ തലയും ദാ തെറിച്ചു. അതെ, എതിരാളിയോട് ഏറ്റുമുട്ടുമ്പോൾ തങ്ങളെക്കാൾ ചെറുതാണ് അവരെന്ന് വിചാരിച്ച് നിസാരന്മാരായി കാണരുത്. ആള് കൂടിയാൽ പാമ്പ് ചാവില്ല മക്കളെ. അതുകൊണ്ട് ഇവരെ ഞങ്ങൾ കോടിക്കണക്കിന് ജനസംഖ്യയുണ്ട്, എമ്പാടും ആയുധങ്ങളുണ്ട്, ശരിയെന്ന് എടുത്ത് പ്രയോഗിക്കാനും കൂടെ പറ്റണ്ടായോ? അവസരോചിതമായിട്ടെടുത്ത് വിനിയോഗിക്കാൻ പറ്റണ്ടേ? അത് പറ്റിയിട്ടില്ല. 1 കോടി പോലുമില്ലാത്ത ഇസ്രായേൽ ജനത കൊട്ടുത്തട്ടാറു പണി. അതായത് ഈ നേതാക്കളെ തന്നെ ഇസ്രായേൽ ലക്ഷ്യം വെക്കുന്നത് അടിക്കുമ്പോൾ തലക്കടിക്കണമെന്നൊരു ചൊല്ലില്ലേ, അതിന് തലവൻ തെറിക്കണം, എന്നാലേ ഇവരൊന്നടങ്ങൂ. ഇപ്പോൾ ഹിസ്ബുള്ളയുടെ നേതൃപദവിയിലേക്ക് പരിഗണിച്ചിരുന്ന ഒരു പ്രധാനിയുടെ പ്രധാനപ്പെട്ട തല ഇസ്രായേൽ എടുത്തിട്ടുണ്ടേ. കാക്ക, ക്ഷമിക്കാൻ സന്മനസ്സുണ്ടാകണേ കാക്ക. ആ കാക്കായും ഹൂറികളോടൊത്ത് ആടിപ്പാടി രസിച്ചു കൊണ്ടിരിക്കുവാണ്. കാക്ക, ഞങ്ങൾ അത്രയും വലിയ സേവനം ചെയ്തിട്ടുണ്ട് എന്ന് ഇസ്രായേലിന്റെ മെയിൽ വന്നപ്പോൾ സ്വയം തകർന്നോ, അതോ ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതിയെന്ന് ഇറാന് തോന്നിയോ? കാരണം ഇറാനാണല്ലോ അടുത്ത നേതാവിനെ പ്രഖ്യാപിച്ചത്. അപ്പോഴേക്ക് തന്നെ ഹിസ്ബുള്ളയുടെ തലവനായി പലരും ചൂണ്ടിക്കാണിച്ച അവരുടെ ഇന്റലിജൻസ് വിഭാഗത്തിന്റെ തലവൻ ഹസൻ ഖലീൽ യാസീൻ, അദ്ദേഹത്തിന്റെ ഇമ്പോർട്ടൻസ് ഉള്ള തലയാണ് ഇപ്പോൾ ഹൂറികളുടെ അടുത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇസ്രയേൽ വ്യോമാക്രമണമാണ് ഖലീലിന്റെ ജീവനെടുത്തത്. ഇതോടെ ഹിസ്ബുള്ളയുടെ പ്രധാനികളെയാണ് ഇസ്രായേൽ ലക്ഷ്യമിടുന്നത് എന്ന് ഇറാന് വ്യക്തമായി. ലെബനനിലെ സിറിയൻ അഭയാർത്ഥികളാണ് നേതാക്കളെ കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ചോർത്തുന്നത് എന്നാണ് ഹിസ്ബുള്ളയുടെ നിഗമനം. തീ കുറയ്ക്കും. ഇത്തരക്കാർക്കെതിരെ ഹിസ്ബുള്ള നടപടികൾ എടുക്കുമ്പോഴാണ് ഹിസ്ബുള്ളയുടെ മറ്റൊരു പ്രധാനിയും ചരിക്കുന്നത്. ഹിസ്ബുള്ള തലവനായ ഹസൻ നസറുള്ള തീർന്നതായി സ്ഥിരീകരണം കഴിഞ്ഞ ദിവസമാണ് വന്നത്. ലെബനീസ് തലസ്ഥാനമായ ബെയ്റൂട്ടിന് തെക്ക് ദഹിയയിൽ വെള്ളിയാഴ്ച ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഹസൻ നസറുള്ള കൊല്ലപ്പെട്ടതായി ഹിസ്ബുള്ള നേതൃത്വം സ്ഥിരീകരിച്ചു. 64-കാരനായ നസറുള്ളയുടെ മരണത്തിൽ ശക്തമായി തിരിച്ചടിക്കുമെന്നും ഹിസ്ബുള്ള നേതൃത്വം പ്രഖ്യാപിച്ചിരുന്നു. ഇതോടെ ആരായിരിക്കും നസറുള്ളയ്ക്ക് പകരമായി ആ കസേരയിൽ വന്നിരിക്കുന്നത്? കസേരയിൽ ഇരിക്കാൻ പറ്റില്ല എന്നുള്ളത് പോട്ടെ, ഇവരിങ്ങനെ നെട്ടോട്ടം ഓടിക്കൊണ്ടേ ഇരിക്കുവാണ്. ഇനി വീണ്ടും ചർച്ചയാണ് ആരടുത്തത്. അങ്ങനെ ഖലീൽ യാസീനെയും ഈ പദവിയിലേക്ക് പരിഗണിച്ചിരുന്നു. ഏതൊരാൾക്കും നേതാവാകാനൊക്കെ വലിയ താല്പര്യമായിരിക്കും. പക്ഷേ നേതാവായ നമ്മുടെ കഴുത്തിന്റെ മുകളിൽ തല ഉണ്ടാകുമോ എന്നുള്ളതാണ് ഒരു പേടി. എന്നാലും നേതാവാകുകയല്ലേ ശരിയെന്ന പരിഗണിച്ചു എന്നറിഞ്ഞപ്പോ തന്നെ കാക്ക ഉറപ്പിച്ചു പെട്ടെന്ന് തന്നെ ഹൂറികളെ പ്രാപിക്കാമെന്ന്. അങ്ങനെയാണ് അടുത്ത നേതാവായി നസറുള്ള, ഹസൻ നസറുള്ളയ്ക്ക് പകരക്കാരനായി ഖലീൽ യാസീനെ പരിഗണിച്ച് ഏതാണ്ട് 10-ാമത്തെ മിനിറ്റിൽ കാക്ക ചരിഞ്ഞു. അപ്പോൾ ഇസ്രായേൽ എന്ത് ജാഗ്രതയോടുകൂടിയാണ് ഇവരെ കണ്ടുകൊണ്ടിരിക്കുന്നത് നോക്കിയേ. നിഴല് പോലെ ഇറാനാണെങ്കിലും ലെബനനാണെങ്കിലും യമനാണെങ്കിലും ഹിസ്ബുല്ലയാണെങ്കിലും ഹമാസ് ആണെങ്കിലും ഹൂതികളാണെങ്കിലും നമ്മളിവിടെ രണ്ടു പേര് മാത്രം ചെയ്യുന്ന ചർച്ചകൾ, അതീവ രഹസ്യമായി നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾ എങ്ങനെയാണ് ഈ പഹയന്മാരുടെ അടുത്തേക്ക് എത്തുന്നത് എന്നറിയാതെ അന്തം വിട്ട് നിൽക്കുമ്പോൾ ആ അന്തം വിട്ട് നിൽക്കുന്നവന്റെ തലയാണ് അടുത്ത വീണുകൊണ്ടിരിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ചെവിക്കകത്ത് ബഡ്സ് ഇടാൻ വരെ ഇന്നിവർക്ക് ഭയമാണ്. എന്തെങ്കിലും കാണുമോ, ചിപ്പോ എന്തെങ്കിലും പൊട്ടിത്തെറിക്കുവോ, പേടിയാ. ഹിസ്ബുല്ലയുടെ ദക്ഷിണ മേഖല കമാൻഡറായ അലി കരാക്കയാണ് കൊല്ലപ്പെട്ട മറ്റൊരു നേതാവ്. അപ്പൊ നേതാവാകാൻ വേണ്ടിയിട്ട് 2-3 പേരെ പരിഗണിക്കുമല്ലോ. ആ പരിഗണിക്കപ്പെട്ട നേതാക്കളെ എല്ലാം വകവരുത്തുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ആ രാജ്യം അന്തം വിട്ടു പോകില്ലേ? ആ നേതൃത്വം പിന്നെ ആർക്കാണ് ആ നേതൃത്വം കൊടുക്കുന്നത് എന്നുള്ള ഭയാശങ്കകളിലാകത്തില്ലേ അവര്? പക്ഷേ കഴിഞ്ഞ ആഴ്ചയാണ് ഹിസ്ബുല്ലയുടെ മിസൈൽ വിഭാഗത്തിന്റെ മേധാവിയായ ഇബ്രാഹിം ഖുബൈസി ഇസ്രായേൽ എടുത്തത് തല. 1992 മുതൽ ഹിസ്ബുല്ലയുടെ സെക്രട്ടറി ജനറലാണ് ഹസൻ നസ്രുള്ള. സംഘടനയെ സൈനികമായും രാഷ്ട്രീയമായും ശക്തമാക്കിയ നസറുള്ളയെ ലക്ഷ്യമിട്ട് മുമ്പും ഇസ്രായേൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. 2006 നടന്ന ഇസ്രായേൽ ആക്രമണത്തിലും നസറുള്ള കൊല്ലപ്പെട്ടതായി അഭ്യൂഹങ്ങൾ.